ഹായ് ഗൈസ്, നമുക്ക് നല്ലൊരു അടിപൊളി പാവയ്ക്കാത്തോട്ടം കണ്ടാലോ? ഇവിടെ രണ്ട് വെറൈറ്റി പാവയ്ക്കാണ് ഉള്ളത് കേട്ടോ. ഒന്ന് പ്രജനി, ഒന്ന് പ്രഗതി. ഇതിൽ പ്രജനി നല്ല ഒരു ഡാർക്ക് ഗ്രീൻ കളറും പ്രഗതി ഒരു ലൈറ്റ് ഗ്രീൻ കളറുമാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഗൈനീഷ്യ സാങ്കേതികവിദ്യ ഉപയോഗിച്ചിട്ട് ആ, തേനീച്ച വഴി പരാഗണം നടത്തിയിട്ടാണ് ഇത് വികസിപ്പിച്ചെടുത്തത് കേട്ടോ. അപ്പോൾ വെള്ളാനിക്കര കാർഷിക കോളേജിലെ പച്ചക്കറി ശാസ്ത്ര വിഭാഗമാണ് ഇത് വികസിപ്പിച്ചെടുത്തത്. അപ്പോൾ ഇത് തമിഴ്നാട്ടിലൊന്നുമല്ല കേട്ടോ, നമ്മുടെ വേലൂരുള്ളതാണ്, തൃശ്ശൂർ ജില്ലയിലുള്ള വേലൂരുള്ളതാണ് കേട്ടോ. നമ്മുടെ ഇത്രയും അടുത്ത് ഇത്രയും നല്ലൊരു അടിപൊളി പാവയ്ക്കാത്തോട്ടം ഉണ്ടായിട്ട് അത് കണ്ടില്ലെങ്കിൽ മോശമല്ലേ ശരിക്കും. അപ്പം അങ്ങനെ ഞാനിത് കാണാൻ പോയതാണ് കേട്ടോ. ഇവിടെ കുറേ കൃഷിയുണ്ട്. നമ്മുടെ ആ, ദിലീപേട്ടന്റെയും ഷേർലേച്ചിയുടെയും കൃഷിസ്ഥലമാണിത്. അപ്പോൾ ഷേർലേച്ചി നമ്മുടെ മുൻപത്തെ പഞ്ചായത്ത് പ്രസിഡന്റും ഇപ്പോഴത്തെ പഞ്ചായത്ത് സ്റ്റാൻഡിങ് കമ്മിറ്റി മെമ്പറും കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ബായ്.